ഞാൻ നിങ്ങൾക്ക് കുറച്ച് അൾട്രാ പ്രോ വെജിറ്റേറിയൻസിനെ പരിചയപ്പെടുത്തരാം. ഇദ്ദേഹം ഫയർ കണ്ടുപിടിച്ചത് അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. ബ്രോ, അദ്ദേഹത്തിന്റെ ആമാശയത്തിനകത്ത് സാമ്പാർ ഉണ്ടാക്കിയാണെന്ന് തോന്നുന്നു. ഏത് പച്ചക്കറി കട മഹാഭാബി നീ കുത്തി തുറന്ന എന്തായാലും വാവായിട്ടുണ്ട്. ആ ചവയ്ക്കണ ശബ്ദം ഡീറ്റെയിൽസ് കിട്ടാനായിട്ട് രണ്ട് മൈക്ക് കോളറി കുത്തി വെച്ചേക്കണം. വല്ല നൈൽ നദിയുടെ തീരത്താ പോയിരുന്നൊക്കെ തിന്നാ പോരെ, എന്തിനാ നമ്മളെ വീഡിയോ എടുത്തൊക്കെ കാണിക്കണം? കൺഗ്രാറ്റുലേഷൻസ് എന്താ, നിങ്ങൾ successfully how to become Chiranjeevi course complete ആക്കിയിരിക്കുന്നു. അയ്യോ പാപം, എന്നെ മച്ചി ലവ് ഫെയിലർ അവനക്ക് പാട്ട് ഓർമ്മ വരുന്നു. കണ്ട വര ചെല്ലുങ്ക, ആംബുലൻസ് കയ്യോടെ കൂട്ടി വരുങ്ക. വേറൊന്നുമില്ല, കറക്റ്റ് ചില്ലി ചിക്കനാണ് ബ്രോ ഈറ്റ് ചെയ്യുന്നത്. ഒരാഴ്ചത്തേക്ക് ഇവൻ ബാത്റൂമിൽ പോകുമ്പോൾ നട്ടുച്ച വെളിച്ചം പരക്കും. ഇത് അവിടെ നിന്നും പോയി. ഇവൻ എന്തിനു തിന്നണതിന് മുന്നേ കരയണം? ഇവന്റെ എവിടെ നിന്നൊക്കെ വെള്ളം വരണം എന്തോ. മൊണ്ണൻ എന്നെ സെഡാക്കി. എന്റെ ഫുൾ സപ്പോർട്ട്. നാളെ കക്കൂസ് കത്തിക്കില്ലെന്ന് മാത്രം. ഇവൻ വിശ്വാമിത്ര മഹർഷി എന്ന് വല്ല വെരവും വാങ്ങിച്ചിട്ടുണ്ട്. അല്ലാതെ എങ്ങനെ ഇതൊക്കെ തിന്നണ? നിന്ന് മൂക്കിന്ന് പറഞ്ഞ വെള്ളം ഒരു ബക്കറ്റിൽ പിടിച്ച് മൂട്ടിലെ തീ അണക്കി ഉപയോഗിക്കാം. അടുത്തവൻ വേറൊരു പ്രൗഡ് ഫുണ്ടാ. കണ്ടോണ്ടിരിക്കുന്നവർ ഇവന്റെ എഫേർട്ടിന് പ്ലീസ് ഡിസ്റെസ്പെക്ട്. അണക്ക പച്ചമുളകും പാവയ്ക്കൊക്കെ വരുന്ന ചെറുകൂടലുള്ള സാധനത്തിൽ ചെടിക്ക് വെള്ളം ഒഴിക്കണ ഹോസ് വല്ല മടക്കി വെക്കേണ്ടി വരുവേ. ഭഗവാൻ നിനക്ക് മുക്കാല ശക്തിയും തരട്ടെ.